പ്രിയമുള്ളവരെ, സുഗതകുമാരിയുടെ തൊണ്ണൂറാം ജന്മവാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന പരിപാടികളുടെ സമാപനം ആറന്മുളയിൽ പത്ത ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ നടക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണ് തൊണ്ണൂറ്റിയൊന്നാം ജന്മവാർഷിക ദിനം. ആറന്മുളയാണ് സുഗതകുമാരി ചേച്ചിയുടെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് ആറന്മുളയുടെ പൈതൃക വേരുകൾ തേടിക്കൊണ്ട് പൈതൃക സമ്പത്തുകൾ മനസ്സിലാക്കാൻ ഒരു ഹെറിറ്റേജ് വാക്ക്, പൈതൃക നടത്തം ജനുവരി പതിനൊന്നാം തീയതി മാലക്കരയിൽ നിന്നും ആരംഭിക്കുകയാണ്. മാലക്കര എന്ന് പറയുന്ന ഗ്രാമം നിരവധി വൈദ്യന്മാരുടെയും ഭിഷഗ്വരന്മാരുടെയുമൊക്കെ ജന്മം കൊണ്ട് ധന്യമായ മണ്ണാണ്. അവിടെ നിന്നും യാത്ര ആരംഭിക്കും. പ്രശസ്ത ചരിത്ര പണ്ഡിതൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ ഡോക്ടർ എം ജി ശശിഭൂഷൺ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ നിരവധി സാംസ്കാരിക നായകന്മാർ, ആറന്മുള പൈതൃകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാവരും സംബന്ധിക്കും. അവിടെ നിന്ന് ആരംഭിക്കുന്ന യാത്ര നിരവധി പൈതൃക സങ്കേതങ്ങൾ കടന്നാണ് മുന്നോട്ടേക്ക് പോകുന്നത്. മാലക്കരയിൽ പണിതുകൊണ്ടിരിക്കുന്ന പള്ളിയോടം സന്ദർശിച്ച് അതിൻ്റെ പണികളെല്ലാം നേരിൽ കാണുകയും അതിന് നേതൃത്വം കൊടുക്കുന്ന തച്ചുശാസ്ത്ര വിദഗ്ധനായ വേണു ആചാര്യയെ ആദരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് യാത്ര അടുത്ത പൈതൃക സ്ഥാനത്തേക്ക് നീങ്ങും. അങ്ങനെ നിരവധി മഹാത്മാക്കളുടെ ജന്മം കൊണ്ട് ധന്യമാണ് ഈ മാലക്കരയും അതുപോലെ ഇടയാറന്മുളയും തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ. കൊച്ചുകുഞ്ഞ് ഉപദേശി, മഹാകവി കെ വി സൈമൺ, പ്രമുഖ പണ്ഡിതൻ ഡോക്ടർ കെ ഭാസ്കരൻ നായർ, ശ്രീരാമകൃഷ്ണദേവന്റെ വത്സല ശിഷ്യനായിരുന്ന നിർമ്മലാനന്ദ സ്വാമികളുടെ പ്രമുഖ ശിഷ്യസ്ഥാനം നേടാൻ ഭാഗ്യം ലഭിച്ച വിശദാനന്ദ സ്വാമികൾ തുടങ്ങിയ ഒട്ടേറെ മഹാത്മാക്കളുടെ ജന്മം ഈ പ്രദേശത്താണ് ഉണ്ടായത്. അതുകൊണ്ട് അവിടെയെല്ലാം അവരുടെ വീടുകൾ ഒക്കെ സന്ദർശിച്ച് ആ മഹാത്മാക്കൾക്ക് ജീവിതത്തിന് രൂപവും ഭാവവും നൽകിയ ബാല്യകാല ജീവിതം നടന്ന ആ വീടുകളെല്ലാം കണ്ട് യാത്ര മുന്നോട്ടേക്ക് പോകും. അങ്ങനെ മഹാത്മാഗാന്ധി രണ്ട് ദിവസം താമസിച്ച് മീരാബെന്നിനൊക്കെ കത്തെഴുതിയ ചരിത്രപ്രസിദ്ധമായ സത്രക്കടവ്, അതുപോലെ പ്രജാസഭാ മെമ്പറായിരുന്ന കുറുമ്പൻ ദൈവത്താൻ്റെ പ്രവർത്തനം കൊണ്ട് മഹത്വമാർന്ന ആ ആറന്മുള സത്രക്കടവ്, ഇതുപോലെ ക്ഷേത്രം, തിരുവോണത്തോണി, പുത്തരിയാൽ, ഇങ്ങനെ പല സ്ഥലങ്ങളും കണ്ട് ആറന്മുള കണ്ണാടി നിർമ്മിക്കുന്ന ആലയും സന്ദർശിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നേരിട്ട് മനസ്സിലാക്കി ആറന്മുള കൊട്ടാരവും സന്ദർശിച്ചുകൊണ്ട് ആണ് സുഗതകുമാരിയുടെ ഭവനത്തിലെത്തുക. ഈ യാത്ര അവസാനിക്കുന്നത് സുഗതകുമാരിയുടെ ജന്മഗൃഹത്തിലാണ്. ബാല്യകാലം ഓടിക്കളിച്ച് നടന്ന മണ്ണാണ് ആറന്മുളയിലേത്. സുഗതകുമാരി എപ്പോഴും എപ്പോഴും വളരെ അഭിമാനത്തോടുകൂടി ഓർക്കാറുണ്ട് ആറന്മുളയെക്കുറിച്ച്. ഏറ്റവും അവസാനം പങ്കെടുത്ത ഒരു പക്ഷവും എന്നുള്ള നിലയ്ക്ക് ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരം, അതിന് നേതൃത്വം നൽകാൻ എത്രയോ പ്രാവശ്യം ആറന്മുളയിൽ വന്നു. അങ്ങനെ സ്വന്തം നാടായ ആറന്മുളയെ സ്നേഹിച്ച ആ മഹതിയുടെ വീട്ടിലാണ് ഈ ഹെറിറ്റേജ് വാക്ക് സമാപിക്കുന്നത്. ഇത് ജനുവരി പതിനൊന്നാം തീയതി ഒരു വിളംബരമായിട്ടാണ് സുഗതോത്സവം പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്ന സുഗതോത്സവത്തിൻ്റെ മുന്നോടിയായി ഒരു വിളംബരമെന്നുള്ള നിലയ്ക്കാണ് ഹെറിറ്റേജ് വാക്ക് നടക്കുന്നത്. ഇതിലെല്ലാം ഈ പൈതൃകത്തെ സ്നേഹിക്കുന്ന, പ്രകൃതി, പരിസ്ഥിതി ഇതിനെല്ലാം അങ്ങേറ്റത്തെ ആദരവോടുകൂടി നോക്കിക്കാണുന്ന എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. ഈ വാക്ക്, ഈ നടത്തം എന്തുകൊണ്ടും ഒരു ചരിത്ര സംഭവമാണ്. പമ്പാ നദിയുടെ തീരത്തുകൂടി ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അത് നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എല്ലാവരെയും ഈ ഒരു നടത്തത്തിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്തേ.